ഇന്ന് രാത്രി നീ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സത്യം, ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ ഔദാര്യത്തിന് വേണ്ടി കൈനീട്ടി നിൽക്കേണ്ട ഒരു ഭിക്ഷക്കാരനല്ല. മറിച്ച് ഞാൻ ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഭയം തോന്നുമ്പോൾ, നിങ്ങൾ ജീവിതത്തിൽ തകർന്നു എന്ന് ചിന്തിക്കുന്ന സമയത്ത്, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വഴിയും ഒരു ഗതിയും പരഗതിയും തുറന്നു കിട്ടാതിരിക്കുന്ന സമയത്ത്, നാല് വഴിക്ക് നിന്നും നിങ്ങൾ അപ്പാടെ നിങ്ങളെ ചൂഴ്ന്നു നിൽക്കുന്ന മഹാപ്രതിസന്ധികളുടെ അഗ്നിച്ചൂളകൾക്ക് നടുവിൽ വെന്തെരിഞ്ഞ് ഭസ്മമായി ഇല്ലാതാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന അത്രയും നിസ്സഹായമായ സാഹചര്യത്തിന്റെ നടുത്തളത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന സമയത്ത് ഒരു ദൈവ പൈതല് ജീവിതത്തിൽ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സത്യമാണ്, ഞാൻ എവിടെ നിന്നോ വലിഞ്ഞ് വഴി തെറ്റി വലിഞ്ഞു കയറി വന്ന ഒരു പരദേശിയോ അപരിചിതനോ അനാഥനോ അഗതിയോ ആലംബഹീനനോ ആശ്രയമ